എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വെളുപ്പിന് 4:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൂവൊക്കെ പറിച്ചിട്ട് ഭ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്താനായിട്ട് പോവുകയാണ്. ഇതുപോലെ ഒരു തട്ടിൽ അലങ്കരിച്ചിട്ട് വേണം കേട്ടോ ഭ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാൻ.
ബ്രാസിൻ്റെ ഒരു തട്ടിൽ 5 ചിരാത് വെച്ചിട്ട് അതിലാണ് കൊളുത്തേണ്ടത്. 5 ചിരാത് തന്നെ വേണം, അല്ലെങ്കിൽ നിലവിളക്കിൽ 5 തിരിയിട്ടിട്ടായാലും കുഴപ്പമില്ല. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. നമ്മൾ മനസ്സിലൊരാഗ്രഹം വിചാരിച്ചിട്ട് ഈ ഭ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചാൽ നമ്മുടെ ആഗ്രഹമൊക്കെ, ഏത് നടക്കാത്ത ആഗ്രഹവും സാധിക്കും എന്നാണ് കേട്ടോ പറയുന്നത്. അത് സൂര്യൻ ഉദിക്കുന്നതിൻ്റെ 1.5 മണിക്കൂർ മുമ്പാണ് നമ്മളിത് ഭ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തേണ്ടത്. അതായത് നമ്മുടെ നാട്ടിൽ 5:30 ആകുമ്പോഴത്തേനും ഇത് കൊളുത്തി കഴിയണം കേട്ടോ. ഞാനിപ്പോൾ 21 ദിവസത്തെ ഭ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്താമെന്നാണ് മനസ്സിൽ വിചാരിച്ചത്. അപ്പോൾ ഇത് ഒരു 21 ദിവസം അങ്ങനെ നോക്കിയിട്ട് വേണം കൊളുത്താൻ. അല്ലെങ്കിൽ എല്ലാ ദിവസവും കൊളുത്താൻ കഴിയുന്നവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ വിശ്വാസത്തോടെ കൊളുത്തിയാൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം കിട്ടുള്ളൂ. ഭ്രഹ്മമുഹൂർത്ത വിളക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഭ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ട് നമ്മൾ പൂജാ റൂമിൽ വിളക്ക് കൊളുത്തി, അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോവാം. അടുക്കളയിൽ പോയി ഒരു കട്ടനൊക്കെ ഇട്ട് കുടിച്ചാൽ രാവിലത്തെ ഒരു ഇത് ഉഷാറാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കട്ടൻ കാപ്പി വെക്കുന്നുണ്ട്. ശർക്കര ഇട്ടിട്ടാണ് കേട്ടോ കട്ടൻ കാപ്പി വെക്കാറ്. ഞങ്ങൾ പാലക്കാട് വെള്ളം എന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ് ആദ്യം വെള്ളം എന്ന് വന്നത്. അപ്പോൾ ശർക്കര കാപ്പിയൊക്കെ ആയിട്ടുണ്ട്. അത് കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി ഒരു പെട്ടെന്ന് ഒരു ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, നല്ല സൂപ്പർ ടേസ്റ്റുമാണ് ഇതിന്. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തലേ ദിവസം കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒരു സവാള കട്ട് ചെയ്തത് നൈസായിട്ട് കട്ട് ചെയ്തത് അതിട്ട് കൊടുക്കാം. ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ചെറിയ പീസ് ഇഞ്ചിയും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. അത് മാത്രം ചേർത്തിട്ട് നമുക്ക് കുക്കർ അടുപ്പത്ത് വെക്കാം കേട്ടോ. കുക്കർ അടുപ്പത്ത് വെച്ച് വിസിലൊക്കെ ഇട്ടിട്ട് അത് വേവിക്കാൻ വെക്കാം. ഒരു 5 വിസിൽ വരണം. അതിന് ആ ഒരു സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ പീസൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുക്കർ തുറന്നപ്പോൾ വെന്തിട്ടുണ്ട്. നമ്മൾ അരച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില, പിന്നെ 1 ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചിട്ട് നമ്മുടെ കറി ഉണ്ടല്ലോ, കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് മാത്രം ചെയ്താൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുമല്ലോ അത്. ഇത് പുട്ടിൻ്റെ കൂടെയാണ് ഞാൻ സെർവ് ചെയ്യാൻ പോണത്. പുട്ട് ഞാൻ പുട്ടിനൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ പുട്ടുകുറ്റിയിലല്ല കേട്ടോ ഞാൻ പുട്ടുണ്ടാക്കുന്നത്. കുറച്ചധികം തേങ്ങ ഇട്ടിട്ട് നമുക്കത് മുഴുവനായിട്ട് കുഴച്ചെടുക്കാം. പുട്ടുകുറ്റിയിൽ കുറേ നേരം കുറേ പ്രാവശ്യം എടുക്കുന്നത് ഞാൻ ചെയ്യാറുന്ന എളുപ്പ പണിയാണ് കേട്ടോ. ഇത് എല്ലാം കൂടെ ഇട്ട് തേങ്ങയും പുട്ടുപൊടിയും എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ചധികം തേങ്ങ വേണ്ടി വരും ഇതിന്. ഇഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് അതിലേക്ക് തട്ട് വെച്ച് കൊടുത്തിട്ട് ഇത് മൊത്തത്തിൽ അതിൽ ഇഡലി പാത്രത്തിൽ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഒരു 20 മിനിറ്റ് ആവി കയറ്റിയെടുക്കും. അപ്പോൾ 20 മിനിറ്റ് കഴിയുമ്പോൾ ശരിക്കും നമുക്ക് നല്ല പുട്ട് തന്നെ കിട്ടുക കേട്ടോ. അങ്ങനെ കട്ട പിടിച്ചിട്ടുള്ളതൊന്നും അല്ല കിട്ടുക, നല്ല പൊടി പൊടിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ പെട്ടെന്ന് എളുപ്പപ്പണിയാണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ പുട്ടുണ്ടാക്കുക. ഇങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ പുട്ടും ഗ്രീൻ പീസ് കറിയും സൂപ്പർ കോമ്പിനേഷനാണ്. ഈ കറിയൊന്ന് തയ്യാറാക്കി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.